ആലുവ കാലടിയിൽ മുൻ പഞ്ചായത്ത് അംഗം ഉൾപ്പെടെ 5 പേരെ വെട്ടിപ്പരിക്കേൽപ്പിച്ച കേസിൽ 4 പേർ പിടിയിലായി. 3 പേരുടെ അറസ്റ്റ് ഇതിനോടകം രേഖപ്പെടുത്തിയിട്ടുണ്ട്. വാഹനത്തിന് സൈഡ് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു മാസം മുൻപുണ്ടായ തർക്കമാണ് അതിക്രൂരമായ ആക്രമണത്തിൽ കലാശിച്ചത്. കൂടുതൽ പ്രതികൾ ഉണ്ടോ എന്ന് പരിശോധിക്കുകയാണെന്ന് ജില്ലാ പോലീസ് മേധാവി വൈഭവ് സക്സേന പറഞ്ഞു.
അത് വൈരാഗ്യന്റെ ഭാഗമായിട്ട് കുറച്ച് ഗൂഢാലോചന പോലെയാണോ അത് ഇതുവരെ നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ അത് റിവീൽ ചെയ്തു. പക്ഷേ കൂടുതൽ ഡീറ്റെയിൽസ് ഇൻവെസ്റ്റിഗേഷൻ പൂർത്തിയായിട്ട് ശേഷം മാത്രം കൂടുതൽ അഭിപ്രായം പറയാൻ പറ്റും. ഇതുവരെ ഇത് നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ നടക്കുന്നുണ്ടോ. സോ നമ്മളെല്ലാ പോർട്ടൽസ് നോക്കുന്നുണ്ടോ. അവരുടെ വെർഷൻ പ്രകാരം വേറെ കേസൊന്നുമില്ല. ഈ കഴിഞ്ഞ മാസം ഒരു സിമ്പിൾ ഹേർട്ട് കേസിൽ വിക്ടിം ആയിരുന്നു. ആ കേസിന്റെ വൈരാഗ്യന്റെ ഭാഗമായിട്ട് ഈ ഇന്നലത്തെ ഉള്ള ഇത് കൊട്ട് ചെയ്തു.
പ്രകോപനമില്ലാതെ വളഞ്ഞിട്ട് ആക്രമിക്കുകയായിരുന്നുവെന്ന് പരിക്കേറ്റ റസാഖ് 24നോട് പറഞ്ഞു.
ഇന്നലെ ഞങ്ങൾ ഇവിടെ വെയിറ്റ് ഷെഡിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു 5-6 പേര് മാരകായുധങ്ങളുമായി അവിടെ ഒരു കാറിന് വന്നിട്ട് മാരകായുധങ്ങളുമായിട്ട് ഒരു പ്രകോപനവും ഇല്ലാതെ ഞങ്ങൾ ആക്രമിക്കുകയായിരുന്നു. ഞങ്ങളെ ആക്രമിച്ച് എനിക്ക് 3 കുത്ത് പുറത്ത് കിട്ടി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കൂടെ ഉണ്ടായിരുന്ന ഒരാളുടെ തലക്ക് ശക്തമായിട്ട് അടിച്ച് അത് അയാൾക്ക് ഒരു 7 സ്റ്റിച്ച് ഉണ്ട്. പിന്നെ ഇവനെ ഈ മൻസൂർ ഇവരെയൊക്കെ ആക്രമിച്ച് ഞങ്ങളൊരു 5-6 പേരെ അവർ ആക്രമിച്ച് തിരിച്ച്. അപ്പം ഞങ്ങളിങ്ങനെ ഓടി മാറി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇവിടെ മുൻ പഞ്ചായത്ത് മെമ്പർ സുലൈമാൻ പുതുവാങ്ങുന്നതിൽ ഇവിടെ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയുണ്ടായി. അപ്പോൾ അവൻ എന്താ വിഷയം എന്ന് സംസാരിക്കാനായിട്ട് എന്താന്ന് പറഞ്ഞ് ഇങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞപ്പോൾ അവനെ കാറിടിച്ച് ആദ്യം വീഴ്ത്താൻ നോക്കി. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അവനെ ഒരു പ്രകോപനവും ഇല്ലാതെ മാരകമായിട്ട് ആക്രമിക്കുകയായിരുന്നു.
ഇതെന്താ കാരണം?
എന്താ കാരണം എന്നൊരു ഐഡിയ ഇല്ല, ആരാ എന്താണെന്നുള്ളൊരു ഐഡിയ ഇല്ല.
വിഷ്ണു സുരേഷ് ചേരുന്നുണ്ട് കാലടിയിൽ നിന്നും കൂടുതൽ വിശദാംശങ്ങളുമായി. വിഷ്ണു, ഇപ്പോൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് 3 പേരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതൽ പ്രതികളുണ്ടോ എന്ന് പരിശോധിക്കുന്നുണ്ട് പോലീസ്. ആ കാറിലുണ്ടായിരുന്ന ഒരു ചുവന്ന കാറാണ് വന്നത്, അതിൽ 6 പേരുണ്ടായിരുന്നു എന്ന പ്രാഥമിക വിവരങ്ങൾ നേരത്തെ ലഭിച്ചിരുന്നു. പക്ഷേ ഒരു മാസം മുൻപുണ്ടായ വാഹനത്തിന് സൈഡ് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടൊരു തർക്കം, അത് ആ രീതിയിൽ അതിന്റെ വൈരാഗ്യത്തിന് ഇത്രമാത്രം ആക്രമണം നടത്തുമോ എന്നൊരു ചോദ്യം അവശേഷിക്കുന്നുണ്ട്. അപ്പോൾ യഥാർത്ഥ കാരണം മറ്റെന്തെങ്കിലുമാണോ എന്നുകൂടി പോലീസ് പരിശോധിക്കുന്നുണ്ടോ?
പ്രജിൻ, നിലവിൽ കഴിഞ്ഞ മാസമുണ്ടായ അപകടത്തിന്റെ അതുമായി ബന്ധപ്പെട്ടുള്ള തർക്കം തന്നെയാണ് ഈ ആക്രമണത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് പോലീസിന്റെ പ്രാഥമികമായ നിഗമനം. പക്ഷേ ഇതിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള എലമെന്റുകൾ ഉണ്ടോ എന്നുള്ള കാര്യം പോലീസ് വിശദമായി പരിശോധിക്കുന്നുണ്ട്. കേസുമായി ബന്ധപ്പെട്ട് ഇതുവരെ 3 പേരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ പ്രധാന പ്രതി എന്ന് പോലീസ് പറയുന്നത് ഫൈസൽ ബാബു എന്ന മലപ്പുറം സ്വദേശിയാണ്. അയാളാണ് ഇത് ആസൂത്രണം ചെയ്തതും അതോടൊപ്പം ഈ പുറത്തുനിന്ന് സജീർ ഉൾപ്പെടെയുള്ള ആളുകളെ എത്തിച്ചതും ഫൈസൽ ബാബു തന്നെ എന്ന് പറയുന്നത്. ഇത് കൊട്ടേഷൻ ആക്രമണം അല്ല, അത് കഴിഞ്ഞ ദിവസം ഉണ്ടായ ആക്സിഡന്റിൽ ഉണ്ടായ വൈരാഗ്യത്തെ തുടർന്ന് സംഭവിച്ചതാണ്. ഈ സംഘം ഇവിടെ എത്തിയത് സിദ്ദിഖിനും സിദ്ദിഖിന്റെ മകൻ അർഷാദിനും അതോടൊപ്പം സുലൈമാനും വേണ്ടിയിട്ടാണ്. അവരെ തേടി തന്നെയാണ് സംഘം എത്തിയതെന്ന് പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. കാരണം ഈ അന്ന് അപകടമുണ്ടായത് സിദ്ദിഖിന്റെ മകൻ അർഷാദുമായി ബന്ധപ്പെട്ടുള്ള കാറിലാണ്. ആ കാറ് സംഘം അടിച്ചു തകർത്തിട്ടുണ്ട്. അന്ന് ഈ പ്രശ്നം പറഞ്ഞു തീർത്തത് സുലൈമാനാണ്. അതുകൊണ്ട് ഇവരെ സംരക്ഷിക്കുന്നത്, സിദ്ദിഖിനെയും അർഷാദിനെയും സംരക്ഷിക്കുന്നത് സുലൈമാനാണ് എന്നൊരു ധാരണ ഈ പ്രതികൾക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് സുലൈമാനെ കൂടി ആക്രമിച്ചത് എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. 3 പ്രതികളെ പിടികൂടാൻ സാധിച്ചു എന്നുള്ളത് വലിയ നേട്ടമാണ്. പക്ഷേ കൂടുതൽ പ്രതികൾ ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ പോലീസ് ഇനിയും അന്വേഷണം നടത്തുന്നു. ഈ ആക്രമിക്കപ്പെട്ട ആളുകൾ പറഞ്ഞതനുസരിച്ച് 6ഓളം പേർ വാഹനത്തിൽ ഉണ്ടായിരുന്നു എന്നാണ്. അങ്ങനെയാണെങ്കിൽ കൂടുതൽ ആളുകൾ ഉണ്ടാകും. അതുകൊണ്ട് മറ്റ് ജില്ലയിലേക്ക് കൂടി അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. വലിയ നടുക്കമാണ് ഈ ചൊവ്വരയിലെ, ഇപ്പം ഞാൻ നിൽക്കുന്ന ഈ പ്രദേശത്താണ് ഈ ആക്രമണം ഉണ്ടായത്. ഇവിടെ ഈ വെയിറ്റിംഗ് ഷെഡിനകത്ത് ഇവിടെ ഈ പ്രദേശത്ത് ഇവിടെ ഇരുന്ന് ഇവർ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയിൽ അങ്ങ് ദൂരെ ഏകദേശം ഒരു 50 മീറ്റർ അകലെ ഒരു കാറ് നിർത്തുന്നു. കാറിൽ നിന്ന് ആളുകൾ ചാടി ഇറങ്ങി വെട്ടുകയാണ്. ആ ദൃശ്യങ്ങളിൽ ആദ്യം വെട്ടുന്നത് സജീർ എന്ന് പറയുന്ന അരൂർ സ്വദേശിയാണ്. പിന്നീട് ഫൈസൽ ബാബു എത്തുന്നു. അങ്ങനെ ഇവരെല്ലാം കൃത്യമായി ആസൂത്രണം ചെയ്ത് ആയുധങ്ങളുമായി ഏന്തിയാണ് വന്ന് വെട്ടിയത്. ഇത് മുൻപ് നിലനിന്നിരുന്ന തർക്കത്തിന്റെ തുടർച്ചയാണെന്ന് പോലീസ് സ്ഥിരീകരിക്കുകയും ചെയ്യുന്നുണ്ട്. മറ്റ് മേഖലകളിലുള്ള അന്വേഷണം നിലവിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ക്രിമിനൽ പശ്ചാത്തലം ഉള്ളതായി നിലവിൽ പോലീസ് കണ്ടെത്തിയിട്ടില്ല. അങ്ങനെയുള്ളൊരു സാധ്യത പക്ഷേ തള്ളുന്നുമില്ല. ഏറ്റവും പ്രധാനപ്പെട്ടത് ഇനി കൂടുതൽ പേർ ഉണ്ടോ എങ്കിൽ അവരെ അറസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അല്പസമയം മുമ്പ് അൻവർ സാദത്ത് MLA ഒരു കാര്യം വ്യക്തമാക്കിയിരുന്നു. അത് ഇതിന് നേതൃത്വം നൽകിയ, അതായത് കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത ആളുകൾക്ക് അപ്പുറത്ത് ഏതെങ്കിലും തരത്തിലുള്ള ഗൂഢാലോചനാ കേന്ദ്രങ്ങൾ ഉണ്ട് എങ്കിൽ അവരിലേക്ക് കൂടി അന്വേഷണം എത്തണം, അവരെ കൂടി അറസ്റ്റ് ചെയ്യണം എന്നാണ് മനസ്സിലാക്കുന്നത്. ഒരാളെ കസ്റ്റഡിയിൽ, 3 പേർക്ക് പുറമെ ഒരാളെ കൂടി കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. പക്ഷേ അയാളുടെ പേരുവിവരങ്ങൾ അല്ലെങ്കിൽ അയാളെ അറസ്റ്റ് ചെയ്യാനുള്ള നടപടിയിലേക്ക് ഒന്നും കടന്നിട്ടില്ല.
ശരി,
അത് സസ്പെക്ട് എന്ന രീതിയിൽ മാത്രമാണ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുകയും ചെയ്തിരിക്കുന്നത്. പ്രജിത്ത്.
ആലുവയിലെ അതിക്രൂര ആക്രമണത്തിലാണ് ഇപ്പോൾ 3 പേരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അവർക്ക് ക്രിമിനൽ പശ്ചാത്തലമില്ല എന്നാണ് പ്രാഥമികമായി പോലീസ് പറയുന്നതെങ്കിലും ആ ആക്രമണം കണ്ടു കഴിഞ്ഞാൽ, ആ ദൃശ്യം കണ്ടു കഴിഞ്ഞാൽ അത് തോന്നില്ല. അതിമാരകമായിട്ടാണ് സുലൈമാൻ അടക്കമുള്ള ആളുകളെ ആ സംഘം ആക്രമിച്ചത്. വിഷ്ണു സുരേഷാണ് കൊച്ചിയിൽ വിശദാംശങ്ങൾ നൽകിയത്.